ഭാസ്കര കാരണവർ വധക്കേസിൽ ശിക്ഷായിളവ് ലഭിച്ച ഷെറിനോട് അസാധാരണ പരിഗണന എന്ന ആരോപണം ശക്തമാണ്. ഇരുപത് വർഷം ശിക്ഷ അനുഭവിച്ച രോഗികൾ ഉൾപ്പെടെ അർഹരായവരെ പിന്തള്ളിയാണ് ഷെറിന് അനുകൂലമായ ഫയൽ നീങ്ങിയത്. മൂന്ന് മാസം കൊണ്ട് ജയിൽ ഉപദേശക സമിതി ശുപാർശ ആഭ്യന്തര വകുപ്പ് വഴി മന്ത്രിസഭയിലെത്തുകയായിരുന്നു. പല ജയിലിലും ശിക്ഷാകാലാവധിക്കിടെ ഷെറിനുണ്ടാക്കിയ കുഴപ്പങ്ങൾ, പ്രശ്നങ്ങൾ ഇവിടെ പരിഗണിക്കപ്പെട്ടില്ല എന്നും ആക്ഷേപം ഉയരുന്നുണ്ട്.
പതിനാല് വർഷം ശിക്ഷ പൂർത്തിയാക്കിയെന്ന കാരണത്താലാണ് ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിച്ച ഷെറിന് മോചനം നൽകാനുള്ള മന്ത്രിസഭായോഗ തീരുമാനം. കണ്ണൂർ ജയിൽ ഉപദേശക സമിതി നൽകിയ ശുപാർശയിലാണ് നടപടി. ഇരുപത് വർഷത്തിൽ കൂടുതൽ തടവ് ശിക്ഷ അനുഭവിച്ചവരെ വിട്ടയക്കണമെന്ന ജയിൽ ഉപദേശക സമിതികളുടെ ശുപാർശ പരിഗണിക്കാതെയാണ് ഷെറിന് മാത്രമായി ഇളവ് കിട്ടിയത്. ജയിലുകളിൽ ഷെറിന് കിട്ടിയ ആനുകൂല്യങ്ങളുടെ തുടർച്ചയാണ് വിടുതലും. എന്നാൽ ഇരുപത് വർഷം വരെ തടവ് പൂർത്തിയായവർക്ക് ഈ ആനുകൂല്യം കിട്ടിയില്ല. ഇവരിൽ പലരും രോഗികളാണ്. മൂന്ന് മാസം മുമ്പാണ് കണ്ണൂർ ജയിൽ ഉപദേശക സമിതി ശുപാർശ നൽകിയത്. അതിവേഗം ശുപാർശ ജയിൽ ഡി ജി പി വഴി മന്ത്രിസഭയ്ക്ക് മുന്നിലെത്തി. സാധാരണ ഇളവ് കൊടുക്കുമ്പോൾ പ്രതികളുടെ ജയിലിലെ പ്രവർത്തനവും പരിഗണിക്കാറുണ്ട്. എന്നാൽ താമസിച്ച ജയിലുകളിലെല്ലാം സഹതടവുകാരുമായും ഉദ്യോഗസ്ഥരുമായും ഷെറിൻ നിരന്തരം പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടും അതൊന്നും പരിഗണിച്ചില്ല. പോലീസ് റിപ്പോർട്ടും പ്രൊബേഷൻ റിപ്പോർട്ടും ഷെറിന് അനുകൂലമായിരുന്നു. ക്യാബിനറ്റിൽ ഒരു മന്ത്രിയുടെ പിന്തുണയും ഷെറിന് കിട്ടിയതായും സൂചനയുണ്ട്. ഷെറിനൊപ്പം ശിക്ഷിക്കപ്പെട്ട കാമുകൻ ബാസിത്ത് അലിയെ നല്ല നടപ്പ് പരിഗണിച്ച് തിരുവനന്തപുരം നെട്ടുകാൽത്തേരി തുറന്ന ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാസിത്ത് അലിയെ മോചനത്തിനായി പരിഗണിച്ചില്ല. മന്ത്രിസഭായോഗ ശുപാർശ ഗവർണർ കൂടി അംഗീകരിച്ചാലേ ഷെറിന് പുറത്തിറങ്ങാനാകൂ. അതേസമയം സ്ത്രീ തടവുകാരി എന്ന പരിഗണന മാത്രമേ ഷെറിന് നൽകിയിട്ടുള്ളൂവെന്നാണ് സർക്കാരിന്റെ വിശദീകരണം. സ്ത്രീ എന്ന പരിഗണന നൽകി സംസ്ഥാനത്ത് ഇതാദ്യമായല്ല ഒരു തടവ് പുള്ളിയെ മോചിപ്പിക്കുന്നത്. പക്ഷേ ഷെറിന്റെ മോചനത്തിന് പിന്നിലെ സർക്കാരിന്റെ തിടുക്കമാണ് അസാധാരണം. ഇതെന്തിനെന്നാണ് ഇനി അറിയേണ്ടത്. തിരുവനന്തപുരത്ത് നിന്നും അജീഷ് ജയകുമാർ, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.
ഇരട്ടക്കൊലക്കേസ് പ്രതിയുടെ കാര്യത്തിലെ പോലീസിന്റെ വീഴ്ചകളെ പറ്റി ധാരാളം പ്രതികരണങ്ങൾ ഈ റിപ്പോർട്ടിന് ശേഷം നമ്മളുടെ കമന്റ് ബോക്സിൽ വന്ന് നിറയുകയാണ്. ശ്രീരാജ് കാലിക്കട്ട് ഒഫീഷ്യൽ എന്ന ഐഡിയിൽ നിന്ന് പറയുന്നു, സാധാരണ ജനങ്ങൾ പോലീസിൽ പരാതി കൊടുത്താൽ ഇതാണ് അവസ്ഥ, ആരും തിരിഞ്ഞു നോക്കില്ല. പ്രിവിലേജ് ഒരു സംഭവം തന്നെയാണ് അല്ലേ, നമ്മളൊക്കെ സാധാരണ ജനങ്ങളായി പോയില്ലേ.
എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ കുറച്ചൊക്കെ വാസ്തവമുണ്ട്. കാരണം ആ കുടുംബം, ഈ മരിച്ച കൊല്ലപ്പെട്ട സുധാകരന്റെ മക്കൾ, അവരുടെ അച്ഛനെതിരെയുള്ള ഭീഷണി, നാട്ടുകാരിൽ പലരും പോലീസിന് രേഖാമൂലം കൊടുത്ത പരാതി, ഡിസംബർ പത്തൊൻപതിനോ മറ്റോ ആണ് ആ പരാതിയൊക്കെ പോലീസിൽ കിട്ടത്. അതിലൊന്നും ഒരു നടപടിയും ഉണ്ടായില്ല. അത് നടപടി എടുത്തിരുന്നെങ്കിൽ ഈ കൊലപാതകത്തിൽ നിന്ന് ആ പ്രതിയെ പിന്തിരിപ്പിക്കാൻ കഴിയുമായിരുന്നു, ആ കുടുംബം രക്ഷപ്പെടുമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ധാരാളം പ്രതികരണങ്ങൾ അതിൽ വരുന്നുണ്ട്. അത് പോലീസിന്റെ വകുപ്പ് തല അന്വേഷണത്തിലും കണ്ടെത്തിയതാണ്. ആ എസ് എച്ച് ഒയെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ നടപടികൾ ഒരുപക്ഷെ ഉണ്ടായേക്കാം എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ പ്രതികരണങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ ഷെറിന്റെ ശിക്ഷാ ഇളവിന്റെ കാര്യത്തിലും സർക്കാരിനെതിരെ വലിയ വിമർശനങ്ങൾ ഇത് ഈ കമന്റ് ബോക്സിൽ വരുന്നുണ്ട്. ഈ പറയുന്ന ഈ ജോത്സ്യൻ, ഇതിൽ ഇതിൽ അന്ധവിശ്വാസത്തിന്റെ എലിമെന്റ് കൂടി ഉണ്ടല്ലോ ഈ ചെന്താമരയുടെ കേസിൽ. അപ്പോൾ എന്തുകൊണ്ട് ജോത്സ്യനെ ഈ കേസിലൊന്നും പ്രതി ചേർക്കുന്നില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ അന്വേഷണത്തിൽ തീരുമാനിക്കട്ടെ, അത് നിയമപരമായി അതിന്റെ വഴിയിലൂടെ കാര്യങ്ങൾ പോകട്ടെ എന്ന് മാത്രം നമുക്ക് പറയാം.